നമസ്കാരം. ഇതിപ്പോൾ ഒരു പുതിയ വീഡിയോ ആണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനകത്തുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ, ഇതിപ്പം ഞാൻ പോകുന്നത് ഇപ്പം നിലവിലുള്ള ഒരു ജോലി രാജിവെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ജോലി ചെയ്യുന്ന സ്ഥലം ഇവിടെയായിട്ടാണ്, എയർപോർട്ടിലാണ്. സിയാലിൽ ഇൻഡിഗോയുടെ ഗ്രൗണ്ട് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ജോലിയാണ് ഞാൻ ഇന്ന് രാജിവെക്കാൻ പോകുന്നത്. ജോലി ഇന്നിപ്പം സ്പോട്ട് റെസിഗ്നേഷൻ കൊടുത്ത് ഇവിടുന്ന് ഇറങ്ങുന്നതാണ്. ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ്, ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങിക്കഴിഞ്ഞാലോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. ഇന്നിപ്പം വീഡിയോ എടുക്കാൻ ഇച്ചിരി ടെൻഷനാണ്. കാരണം എന്ന് വെച്ചാൽ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കുറച്ച് നാളായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പം ഇറങ്ങുന്നത്. നമ്മളിപ്പം കാണുന്ന ഓരോ വീഡിയോകളിലും കാണാമല്ലോ, ട്രെയിലർ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലൊക്കെയാണല്ലോ കാണുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുന്ന് ഇനിയിപ്പോൾ റിസൈൻ ചെയ്ത് അതിനകത്തേക്ക് കയറാനുള്ള ഒരു പരിപാടിക്കാണ്. അപ്പം എന്തൊക്കെയായാലും അതിൻ്റേതായൊരു ഇതുണ്ടാവുമല്ലോ. ഇവിടെ പാർക്ക് ചെയ്തു. ഇനി കുറേ ഇറക്കാൻ പറ്റും. അത്രയും മതി.
ഇവിടെയാണ് ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് റിസൈൻ ചെയ്യാനായിട്ട് വന്നേക്കുന്നത്. റിസൈൻ ചെയ്തതിന് ശേഷമുള്ള മറ്റു കാര്യങ്ങളൊക്കെ വന്നു പറയാം. കുറേ ഓട്ടത്തിലൊക്കെ ആയിരുന്നു. ഓക്കെ, ഇപ്പോൾ റെഡി ആവണം. റെഡി ആക്കിയിട്ട് വേണം എയർപോർട്ടിനകത്തേക്ക് കയറാനായിട്ട്. ഓക്കെ, കേൾക്കാവോ ഇല്ലെന്ന് എനിക്കറിയില്ല, വോയിസൊക്കെ റെക്കോർഡാവുന്നുണ്ടോയെന്ന്. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഒരു കുറച്ച് നാളൊരു സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ട്, എന്നിട്ട് അവിടെ നിന്ന് റിസൈൻ ചെയ്യാന്ന് പറയുന്നുണ്ടോ. ഇത് FRR ഓഫീസാണിത്. ഓക്കെ,
ആ, ജിതിൻഷ് ഒരു പേര്.
അങ്ങനെ എയർപോർട്ടുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും, നിലവിൽ അവിടുത്തെ ജോലിയുമായി ബന്ധപ്പെട്ട എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചു. റിസൈൻ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തു. പരിപാടികളെല്ലാം തീർത്ത് തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പം പുതിയൊരു ജോലിയായിരിക്കും. നാളെ തൊട്ട് പുതിയ ജോലി, അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി മുന്നോട്ട് പോവുകയാണ്. അപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന അതേ വീഡിയോയും കാര്യങ്ങളും അതിൻ്റെ തന്നെ വിശേഷങ്ങളായിരിക്കും ഇപ്പം മുന്നോട്ടുണ്ടാവുന്നത്. അപ്പം ഞാൻ ഇപ്പം വെളിയിലേക്ക് പോകാനുള്ള ഒരു ഇൻ്റർവ്യൂവും ടെസ്റ്റെല്ലാം കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നതല്ലോ. അപ്പം അതിൻ്റെ ആ ഒരു റൂട്ടിൽ തന്നെയായിരിക്കും ഇനി മുന്നോട്ട് പോകുന്നത്. അപ്പം കൂടുതൽ നല്ല വീഡിയോകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും ഞാൻ വരും. അടുത്ത വീഡിയോ ഉണ്ടാവും. ഇപ്പോൾ ഇനി വരാനുള്ളത് ഇനിയിപ്പോൾ എല്ലാം നമ്മുടെ വാഹന സംബന്ധമായ വീഡിയോകളായിരിക്കും ഈ ഒരു ചാനലിലൂടെ നിങ്ങൾ കാണുന്നത്. അത് പ്രത്യേകിച്ച് ട്രെയിലറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ട്രെയിലർ ട്രക്ക് അല്ലെങ്കിൽ ട്രെയിലർ ട്രക്ക് എന്നറിയപ്പെടുന്ന ട്രെയിലർ വെഹിക്കിളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾ മാത്രമായിരിക്കും ഇനി നിങ്ങൾ ഈ വീഡിയോയിൽ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾ കാണുക. അതും ഞാൻ പോകുന്ന എൻ്റെ ലൈഫിൽ കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് വരും. ഞാനിപ്പോൾ ട്രെയിലർ മാത്രമല്ലല്ലോ, ജീവിതം എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളുണ്ട്, അതെല്ലാം നിങ്ങൾ കാണും. ഇനി കുറച്ചും കൂടെ ആക്റ്റീവ് ആവും. ഇപ്പം നിലവിൽ എൻ്റെ കയ്യിലുള്ള ഒരു ഉപകരണം വെച്ചാണ് ഞാനിപ്പോൾ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് കുറച്ചും കൂടിയൊക്കെ ചാനൽ വലുതാവുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതനുസരിച്ചിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ വരുത്തിക്കോളാം. ഇപ്പോൾ ഉള്ള ചെറിയ ചെറിയ പരാധീനതകളും കാര്യങ്ങളും എല്ലാം പരിഹരിച്ചുകൊണ്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്.
അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഓരോന്നൊക്കെ ആവശ്യമായിട്ടുണ്ട് എന്നുള്ളത്. അതൊക്കെ ഉണ്ടാക്കിയെടുക്കാനുള്ള സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ടാണ് ഇപ്പോൾ ഉള്ള രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും ശരിയായിക്കോളും. ഓക്കെ, ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്, ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.